ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാം. എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് തക്കാളി വെച്ചിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. നിങ്ങളും നല്ല പഴുത്ത തക്കാളി എടുക്കാൻ നോക്കുക. പച്ചയാകുമ്പോൾ അത്ര നന്നായിട്ട് കിട്ടില്ല. നല്ല പഴുത്ത തക്കാളി എടുക്കാൻ നോക്കുക. ഇനി ആ തക്കാളി നമുക്ക് ചെറുതാക്കി മുറിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ തക്കാളിയൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ തക്കാളി നമുക്ക് കൈ കൊണ്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുത്തിട്ട് വരാം. നമുക്ക് കൈ കൊണ്ട് തന്നെ ഉടച്ചെടുത്താൽ മതി, മിക്സിയിലിട്ട് അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് നല്ല പഴുത്ത തക്കാളി എടുക്കാൻ പറയണത്. പച്ചയാണെങ്കിൽ ഉടയ്ക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഉടയ്ക്കാൻ കിട്ടില്ല. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം ഉടച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറവാണെങ്കിൽ കുറവിട്ട് കൊടുക്കുക, കൂടുതൽ എരിവാണെങ്കിൽ കുറച്ചും കൂടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലോട്ട് ഒരു കാൽ ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ തക്കാളി വെച്ചിട്ടുള്ള ചമ്മന്തി റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും ഇത്. നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ ഇത് മാത്രം മതി കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.